ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു ചെമ്പരത്തി താളിയാണ്. എല്ലാവർക്കും മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടല്ലോ, പിന്നെ യൂട്യൂബിലൊക്കെ ഇഷ്ടത്തിന് വീഡിയോ കിടപ്പുണ്ട്.
താളിയൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെയാണ്.
ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലൊരു താളിയുടെ വീഡിയോ ആണ് ഇട്ടേക്കുന്നത്.
അപ്പം ഇന്ന് നമുക്ക് ചെമ്പരത്തിത്താളി ഉണ്ടാക്കാം.
കുറച്ച് ഇലയൊക്കെ മതി, ഒരുപാട് ഇലയൊന്നും വേണ്ട. പിന്നെ നല്ല ചുമന്ന ചെമ്പരത്തിയുടെ
താരനൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ.
ഇലയാണ് നമ്മളെടുക്കുന്നത്.
താരൻ പോകാൻ നല്ലതാണ്.
ചെമ്പരത്തി പലതരത്തിലുണ്ടല്ലോ, അപ്പം നമ്മളെടുക്കുന്നത് ചുമന്ന പൂവിൻ്റെ കേട്ടോ.
പിന്നെ നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും.
അതിൽ പൂവൊന്നും ഇല്ല.
കുറച്ചൊക്കെ മതി, ഒത്തിരി ഇലയൊന്നും വേണ്ട.
പിന്നെ അങ്ങ് നീളത്തിൽ പോയിട്ടുണ്ട്, അങ്ങ് ആകാശം വരെ പോയേക്കുവാ.
പിന്നെ ഇത് മിക്സിയിൽ അരയ്ക്കണമെന്നൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ താളിയൊക്കെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ.
താഴ്വശത്തൊക്കെ ഇഷ്ടത്തിന് നിൽപ്പുണ്ട്. അതുകൊണ്ട് അതേന്നാണ് ഇല പറിക്കുന്നത്. കുറച്ച് ഇല മതി, ഒരുപാട് ഇലയൊന്നും വേണ്ട.
എന്നും യൂസ് ചെയ്യാം. പനിയൊക്കെ പിടിക്കുന്നവർക്ക് പറ്റത്തില്ല.
നമ്മളീ സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഈ മിക്സിയിലൊന്നും അരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല താളി എടുക്കാനായിട്ട്.
എന്താ പെട്ടെന്ന് തണുപ്പൊക്കെ ഇറങ്ങുന്നവർക്കേ അങ്ങനെയുള്ളവർക്കൊന്നും പറ്റത്തില്ല.
സിമ്പിളായിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ താളിയൊക്കെ.
നമ്മുടെ ചെമ്പരത്തി അങ്ങ് മേൾ വരെ ചെന്നേക്കുക. പൂവൊന്നും ഇല്ലെന്ന് തോന്നുന്നു,
എല്ലാവരും പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് മിക്സിയിലൊക്കെ അരയ്ക്കുന്നത്.
പൂവൊന്നും കാണുന്നില്ല.
പക്ഷേങ്കിൽ മിക്സിയിലൊക്കെ അരച്ചിട്ട് തലയിൽ തൂത്ത് കഴിയുമ്പോൾ അതിൻ്റെ ചെറിയ ചെറിയ പൊടിയൊക്കെ ഉണ്ട്.
ചെമ്പരത്തിയൊക്കെ ചെറിയ കമ്പൊരെണ്ണം കൊണ്ട് വെച്ചാൽ മതിയല്ലോ, പെട്ടെന്ന് കയറിക്കോളും.
ആ പൊടിയൊക്കെ പോകാൻ വലിയ പാടാണ്, നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് അത് പൊടി കളയാനും ഒക്കെ.
അപ്പം നമുക്ക് ഇത്ര ഇല മതി കേട്ടോ, കുറച്ച് മതി.
നമ്മൾ ഒത്തിരി വെള്ളത്തിൽ തലമുടി കഴുകി കഴിഞ്ഞാലും പോകത്തില്ല.
നല്ലോണം കഴുകണം, കഴുകിയിട്ട് വേണം എടുക്കാൻ.
അപ്പം ഞാനിവിടെ ചെമ്പരത്തി ഇലയൊക്കെ എനിക്ക് വേണ്ടതൊക്കെ പറിച്ചിട്ട് ഒരു ബക്കറ്റിലിട്ട് നല്ല വെള്ളം പൈപ്പിൽ നിന്ന് എടുത്തിട്ട് കഴുകുവാണ്.
ഇല നല്ലതായിട്ട് കഴുകിയെടുക്കണം. കാരണം ഇലയിൽ മുഴുവൻ ചെളി കാണും.
കഴുകി മണ്ണൊക്കെ പൊടിയൊക്കെ കാണുമല്ലോ, നല്ല വൃത്തിക്ക് കഴുകി എടുത്തിട്ട് ഞാനിവിടെ കൈ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാനാണ്.
വെള്ളത്തിൽ ഒന്ന് കഴുകിയാൽ മതി കേട്ടോ, ഇലയല്ലേ.
ചെറിയ ബക്കറ്റ്, ആ ബക്കറ്റിൽ തന്നെ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഇല, നല്ല ചെളിവെള്ളം എല്ലാം കളയാനായിട്ട്. അയ്യോ, ഇലയിലെ ചെളിയെല്ലാം കളയാൻ വേണ്ടിയിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്.
ഇത്ര ഇല എടുത്തിട്ടുള്ളൂ, ഇച്ചിരി ഇലയുള്ളൂ.
കഴുകിയെടുത്തിട്ട് ആ പൈപ്പിൽ തന്നെ നല്ല വെള്ളം എടുത്തേക്കുന്നത്, കിണറ്റിലെ വെള്ളമാണേ.
നന്നായിട്ട്
കിണറ്റിലെ വെള്ളം ആവശ്യത്തിന് നമുക്ക് എത്ര താളി ഉണ്ടാക്കണോ അത്രയും വെള്ളം എടുത്തിട്ട് കൈ വെച്ചിട്ട് ഞെരടി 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 അതിൻ്റെ നീരെടുക്കുക.
താളി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാവേ.
എളുപ്പമാണ് എടുക്കാൻ. ഇതാ നമുക്ക് എളുപ്പം. നല്ല മിക്സിയിലൊക്കെ അരച്ചിട്ട് ചുമ്മാ പൊടിയൊക്കെ ആയിട്ട് തേക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ് ഇങ്ങനെ കൈ വെച്ചിട്ട് വേണ്ട നല്ലതായിട്ട് ഞെരടണം.
ഇതുണ്ടല്ലോ, ഇത് നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഞെരടി ഞെരടി എടുത്താൽ നന്നായിട്ട് താളി കിട്ടുവേ. വേണ്ട വെള്ളം മാത്രം എടുക്കുക, നല്ല വെള്ളം, തലയിൽ ഒഴിക്കാൻ പറ്റിയ വെള്ളമാണല്ലോ.
ആ ഇലയുടെ തണ്ടൊക്കെ എടുത്ത് കളയാൻ നല്ലതാണ് കേട്ടോ. നല്ല എളുപ്പത്തിന് അങ്ങനെ അങ്ങ് ചെയ്താൽ, കാരണം ഞാൻ മിക്ക ദിവസവും ചെയ്യാറുണ്ട്.
ഞാൻ പിന്നെ ഞെരടി ഞെരടി എടുത്താൽ മതി.
അതുകൊണ്ട് ഞാനങ്ങനെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് താളി നല്ലതായിട്ട് കിട്ടുവേ.
നമ്മൾ അടുപ്പിച്ച് എന്നും ഇപ്പോൾ താളി ഇട്ടാലും പനിയൊന്നും പിടിക്കത്തില്ല. അതായത് ഇച്ചിരി നേരമൊക്കെ വെച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ താളി ഇട്ടിട്ട് അപ്പം തന്നെ കഴുകി കളയുക ചെയ്യുക. ഞാനല്ലാതെ അങ്ങനെ ഒത്തിരി നേരം വെക്കുകയൊന്നും ചെയ്യുന്നില്ല. എണ്ണ തേച്ചിട്ട് ഇതുപോലെ താളി ഇതുപോലെ ഉണ്ടാക്കി കുറച്ചെല്ലാം എടുക്കും. ഇതുപോലെ താളി ഉണ്ടാക്കിയിട്ട് എന്നും യൂസ് ചെയ്യും. എന്നുമില്ല, എന്നാലും ആഴ്ച 2-3 തവണയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ഇങ്ങനെ അങ്ങ് ഞെരടി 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 അപ്പോൾ ആ വെള്ളം കൂടെ നല്ല താളിയാകും. താളിയായിട്ട് നല്ല താളിയായിട്ട് കിട്ടും.
കുറച്ച് നേരം ഒരു മെനക്കേടാണ്, ഒരു 10-15 മിനിറ്റെങ്കിലും ഇങ്ങനെ ചെയ്യണം.
തന്നെ ഇതിങ്ങനെ ഒരു കൊഴുപ്പ് പോലെ വന്നിട്ടുണ്ട് കണ്ടോ, മറ്റേ വെള്ളത്തിൻ്റെ തിക്നെസ്സൊക്കെ മാറിയിട്ട് കൊഴുപ്പ് പോണക്ക്.
അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നല്ല താളി കിട്ടും. കണ്ടോ, ചെറിയ കൊഴുപ്പ് പോണൊക്കെ വന്നിട്ട് നല്ല താളി കിട്ടും. ഇത് നമ്മൾ കുളിക്കുന്ന സമയത്ത് തലയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഷാമ്പു തേക്കുന്ന പോലെ ഇതെടുത്ത് തലയിൽ തേച്ച് നന്നായിട്ട് കഴുകി തലമുടി വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ.
ഇതുണ്ടല്ലോ, ഇത് മിക്സിയിലൊന്നും അരക്കേണ്ട കാര്യമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. അപ്പം നമുക്കൊത്തിരി ഇതാ നല്ലത്.
ഇങ്ങനെ ഉണ്ടാക്കിയിട്ട്
ഇതെന്നിട്ട് ഊറ്റിയെടുത്താൽ മതി, ഊറ്റിയല്ല അരിച്ചെടുത്താൽ മതി, ഇലയെല്ലാം കളഞ്ഞിട്ടേ.
നല്ലതായിട്ട് ഉണ്ടാക്കണം.
അപ്പം ഈ ഇങ്ങനെ വെള്ളം മാത്രമായിട്ട് കിട്ടും.
കൈ വെച്ചിട്ട് ഞെരടി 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 ഇപ്പോൾ ദേ താളി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ താളിയിലെ ഇല അരിച്ചെടുക്കുക.
അരിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ കണ്ടോ, കളറ് തന്നെ മാറിയണ്ട.
ഒരു തോർത്ത് വല്ലതും ഉണ്ടെങ്കിൽ ആ തോർത്തിനകത്തോട്ട് ഒഴിച്ചിട്ടേ അരിച്ചെടുത്തിട്ട്
ഇങ്ങനെ ആ താളി ഇടണ്ട, അല്ലാതെ അരച്ച് എടുത്തൊന്നുമല്ല.
നമുക്ക് തലമുടിയിൽ തേക്കാവുന്നേ ഉള്ളൂ.
ഇതാണ് നല്ല കാര്യം. നമ്മുടെ തലമുടിക്ക് നല്ല ഒരു കട്ടിയൊക്കെ കിട്ടും.
ഷാമ്പു തേക്കുന്ന പോലെ തന്നെ തലമുടി തേക്കുക, നന്നായിട്ട് ഉലച്ച് കഴുകിയെടുക്കുക, അത്രയേ ഉള്ളൂ.
പിന്നെ എല്ലാവർക്കും ഈ ചെമ്പരത്തിയിലൊന്നും പിടിക്കണമെന്നില്ല കേട്ടോ. മുടി ചിലർക്ക് പൊഴിയും, ചിലർക്ക് പിടിക്കും.
അങ്ങനെ അങ്ങ് ചെയ്താൽ മതി.
നമ്മുടെ താളി ഇവിടെ റെഡിയാണ്.
താളിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറുപ്പ് കളറല്ല കേട്ടോ, പച്ച കളർ.
കറുപ്പല്ല കേട്ടോ, പച്ച കളർ.
അതാ ഞാനിങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ വെട്ടത്ത് വെച്ചപ്പോൾ കണ്ട പച്ച കളർ, മറ്റേ ചുവപ്പും കൂടെ ആയതുകൊണ്ട്, ബക്കറ്റ് ചുവപ്പും കൂടെ ആയതുകൊണ്ട് ഇങ്ങനെ ഒരു കറുപ്പ് കളർ വന്നേ കേട്ടോ.
താളി റെഡിയാണ്. അപ്പം നമുക്ക് താളി തേച്ചിട്ടുള്ള ഇത് കാണാം. തേക്കാനൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും.
ഇനി നമുക്ക് ഞാൻ താളി ഇട്ടിട്ടുള്ള ഫോട്ടോ ഇട്ട് തരാവേ.
തലമുടിയിൽ ചുമ്മാ തേച്ചാൽ മതിയല്ലോ.
വീഡിയോ എടുക്കാനുള്ള സമയമില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഫോട്ടോ ഇട്ടതാ. കണ്ട, ഇതാണ് ലാസ്റ്റ്. ഇതെന്താ, ഞാൻ ഷാമ്പു ഒന്നും ഇട്ടിട്ടില്ല, താളി മാത്രമേ തേച്ചിട്ടുള്ളൂ. താളിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഇതാട്ടോ.